വമുർഷിദുനാ ഖുറത്തു സാദാത്ത് തങ്ങൾ ഉസ്താദ് ഉള്ളാളത്തിൽ നിന്ന് തൽക്കാലം മാറണമെന്ന് ചിന്തിക്കുകയും അവിടുത്തെ പ്രിയപ്പെട്ട പിതാവ് മഹാനായ താജുൽ ഉലമ ഉസ്താദിനോട് അത് പറയാനുള്ള ഭയം കൊണ്ട്, പേടി കൊണ്ട് മഹാനായ താജുൽ ഉലമയുടെ പ്രിയപ്പെട്ട മരുമകനും മകളുടെ ഭർത്താവും താജുൽ ഉലമ ഉസ്താദിന്റെ ശിഷ്യനും ആത്മീയ നേതൃത്വവുമായ സയ്യിദ് കുമ്പോൽ ആറ്റക്കോയ തങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയും ചെയ്തപ്പോ ഇവിടുന്ന് തൽക്കാലം വേറെ ഒരു സ്ഥലത്തേക്ക് പോകണം എന്ന് പറഞ്ഞപ്പോ ആറ്റക്കോയ തങ്ങൾ പറഞ്ഞു, എന്തിനാണ് ഇവിടുന്ന് ബാപ്പയെ വിട്ടിട്ട് ഇവിടുന്ന് പോകുന്നതെന്ന് ചോദിക്കുമ്പോ മഹാനവറുകൾ പറഞ്ഞത്, എനിക്ക് ആരുമില്ലാതെ ഒതുങ്ങി ജീവിക്കുന്ന ഒരു സ്ഥലം വേണം. യഥാർത്ഥത്തിൽ കൂറത്ത തങ്ങളെ സംബന്ധിച്ചിടത്തോളം ആൾക്കൂട്ടങ്ങൾ വലിയ വിഷയമല്ലായിരുന്നു. സമ്മേളനങ്ങളിലുള്ള ആൾക്കൂട്ടങ്ങൾ വലിയ വിഷയങ്ങളല്ലായിരുന്നു. വലിയ തങ്ങന്മാരിൽ നിന്ന് വെറൈറ്റി ആയിരുന്നു. അവിടുത്തെ വലിയ കമീസുകൾ ഇല്ല, വലിയ തലപ്പാവുകൾ ഇല്ല, വലിയ മുണ്ടാസുകൾ ഇല്ല, വലിയ പച്ചശാളുകളില്ല, തസ്ബീഹിന്റെ മാലകളില്ല, ഒരു സ്വാഗതവും അവിടത്തേക്ക് ആവശ്യമില്ല, ഒരു നന്ദിയും അവിടത്തേക്ക് ആവശ്യമില്ല, ഒരു ചെയറുകളും അവിടത്തേക്ക് ആവശ്യമില്ല. സിമ്പിളായ രീതിയിൽ ജാടകളില്ലാതെ ജീവിച്ച സ്വാഫിയായ നിസ്വാർത്ഥനായിരുന്നു മഹാനായ ഖുറത്തു സാദാത്ത് തങ്ങൾ. ആൾക്കൂട്ടങ്ങളോട് വലിയ ഇഷ്ടമില്ലാത്തത് കൊണ്ടായിരിക്കാം ആൾക്കൂട്ടങ്ങൾ അദ്ദേഹത്തിന്റെ ജനാസ നോക്കുന്നതിൽ നിന്ന് നമുക്ക് ഒരു നിലയിൽ അവസരം ലഭിക്കാത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൂടുതൽ ആൾക്കാർ നോക്കുന്നത്, കൂടുതൽ ആൾക്കാർ കൂടുന്നതൊന്നും മഹാനവർകൾക്ക് ഇഷ്ടമല്ല. അങ്ങനെയായിരുന്നുവെങ്കിൽ അന്നുള്ള കൂറത്തെ ആ അവസ്ഥകൾ തന്നെ നീണ്ടുപോകുമായിരുന്നെങ്കിൽ ഇന്ന് കൂറത്ത് കാലിടാൻ സ്ഥലമില്ലാത്ത രൂപത്തിൽ തിങ്ങി നിറയുമായിരുന്നു. മഹാനവറുകൾ അങ്ങനെയൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഒരു പ്രത്യേകമായ ഒരു സുഹൃദിന്റെ വഴിയിൽ എപ്പോഴും അവിടുത്തെ ജീവിതം ഫിക്റിലും ദിക്റിലുമായിരുന്നു. അവിടുത്തെ ജീവിതം ദിക്റിലും ഫിക്റിലുമായിരുന്നു എന്നത് ഒരു പ്രത്യേകമായ ചിന്തയാണ്. മഹാനവറുകള് കുമ്പോലാറ്റക്കായ തങ്ങളോട് പറഞ്ഞത്, ബാപ്പനോട് പറയാൻ എനിക്ക് ഭയമുണ്ട്, എനിക്ക് മാറി നിൽക്കണം. ബാപ്പന്റെ മകൻ എന്ന രീതിയിൽ പലരും എന്നെ കാണാൻ വരുമ്പോ എന്റെ ഈ ഏകാന്തത നഷ്ടപ്പെടുന്നുണ്ട്, എവിടത്തേക്കാണ് പോകേണ്ടതെന്ന് ചോദിക്കുമ്പോ മഹാനായ ഖുറത്തു സാദാത്ത് തങ്ങൾ ഉസ്താദ് പറഞ്ഞു, കൂറത്ത് തങ്ങളോട്, മഹാനായ കുമ്പോലാറ്റക്കായ തങ്ങളോട് പറഞ്ഞു, നിങ്ങളെ ബാപ്പ പലപ്പോഴും പോയിരുന്ന ഒരു നാടുണ്ട്, ഫളൽ തങ്ങൾ, കുമ്പോൽ ഫളൽ തങ്ങൾ.
ഒരുപാട് കാലങ്ങൾ ഇരുന്ന ഒരു സ്ഥലമുണ്ട്, നിങ്ങളുടെ ഉപ്പാപ്പ ഇരുന്ന സ്ഥലമുണ്ട്, പൂക്കോയ തങ്ങൾ കുമ്പോൽ. അവർ ഇരുന്നിട്ട് സുഹൃദ് പോലെ ഇരുന്ന സ്ഥലമുണ്ട്. മഹാനായ ജാവക്കല്ല് വലിയുള്ള ഇരുന്ന ഒരു സ്ഥലമുണ്ട്. മഹാനായ ഖുതുബുൽ ആലം CM വലിയുള്ള ഇരുന്ന സ്ഥലമുണ്ട്. എവിടെയാണത്? അത് പുത്തൂരിന്റെ സുബ്രഹ്മണ്യ റോട്ടിലുള്ള കൂറ എന്ന് പറയുന്ന പ്രദേശമാണ്. ആർക്കും അതറിയില്ല. ജാവക്കല്ല് വലിയ ഇരുന്ന സ്ഥലമാണ് കൂറ. ഖുതുബുൽ ആലം CM വലിയുള്ള ഇരുന്ന സ്ഥലമാണ് കൂറ. മഹാനായ പൂക്കോയ കുമ്പോൽ തങ്ങളവറുകൾ ഇന്നത്തെ കുമ്പോൽ സാദാത്തുക്കളുടെ ഉപ്പാപ്പമാർ ഓലമുണ്ട ഉസ്താദിനൊക്കെ അറിയുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഉപ്പാപ്പ ഇരുന്ന സ്ഥലമാണ് കൂറ. ഓൺലൈനിലൂടെ ഈ ശബ്ദങ്ങളൊക്കെ ശ്രവിക്കുന്നുണ്ടല്ലേ? ആ രൂപത്തിൽ മഹാന്മാരായ ഖുതുബുൽ ആലമും ജാവക്കല്ല് വലിയ നിരന്തരമായി വന്നിട്ട് അന്നത്തെ സാധാരണക്കാരനായ ഉമറാക്കളിൽ പ്രഗത്ഭനായ മർഹൂം യൂസുഫ് ഹാജിയാരുടെ ആ സഭാങ്കണത്തിൽ വന്ന് ഇരുന്നിട്ട് സാഹിദായി ജീവിച്ച ഒരു സ്ഥലമുണ്ടായിരുന്നു. അവിടത്തേക്ക് എനിക്ക് പോകണം എന്ന് മഹാനായ ഖുറത്തു സാദാത്ത് തങ്ങൾ പറഞ്ഞു. എന്നിട്ട് അവിടെ നിന്ന് എന്ത് ചെയ്തു? എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഹജ്ജിന് അപേക്ഷ കൊടുത്തു. ഹജ്ജ് കഴിഞ്ഞു, ശേഷം ബഗ്ദാദിലേക്ക് പോയി ഗൗസുൽ ആലം തങ്ങളുമായി കണ്ടു. ഇന്നലെ കൂറത്ത് ജനാസ അടക്കുന്ന സമയത്ത്, മിനിയാന്ന് രാത്രി ജനാസ അടക്കുന്ന സമയത്ത് ജനാസയുടെ മുന്നിൽ നിന്ന് മഹാനായ ഖുറത്തു സാദാത്ത് തങ്ങളുടെ മകൻ പറഞ്ഞ വോയിസ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. എന്താണ് പറഞ്ഞത്? ഞങ്ങളെ ബാപ്പ പെട്ടെന്ന് പോയതല്ല, ആരോടും അറിയിക്കാതെ പോയതല്ല, ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി പോയതല്ല, ഹോസ്പിറ്റലിലേക്ക് പോയിട്ടേയില്ല. വീട്ടിലിരുന്നിട്ട് ഞങ്ങളോട് പറയേണ്ടതൊക്കെ പറഞ്ഞിട്ട് വസിയ്യത്ത് ചെയ്തിട്ട് ഞാൻ പോക്കായി, കണ്ണൂരിന്റെ ഒരു ഭാഷയാണത്, ഞാൻ പോകുന്നു, ഞാൻ പോക്കായി, ഞാൻ മൊഹീദ്ദീൻ ശൈഖ് തങ്ങളുടെ അടുത്ത് പോകുന്നു, ഞാൻ ഔലിയാക്കളുടെ അടുത്ത് പോകുന്നു എന്ന് പറഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ടാണ് ഞങ്ങളെ പ്രിയപ്പെട്ട ബാപ്പ പോയതെന്ന് കൂറത്ത് ദഫൻ നടക്കുന്ന സമയത്ത് ജനാസയെ സാക്ഷി നിർത്തിക്കൊണ്ട് ഖുറത്തു സാദാത്ത് തങ്ങൾ പറഞ്ഞത് അവിടുത്തെ പ്രിയപ്പെട്ട മകന്റെ പുത്രന്റെ സാക്ഷ്യപത്രം ഇന്ന് വൈറലായി സോഷ്യൽ മീഡിയയിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മഹാനായ ഖുറത്തു സാദാത്ത് തങ്ങൾ അങ്ങനെ അറ്റക്കോയ തങ്ങൾ റിക്വസ്റ്റ് ചെയ്തപ്പോ മഹാനായ താജുൽ ഉലമ പറഞ്ഞു, കോയമ്മക്ക് അങ്ങനെയാണ് ഇഷ്ടമെങ്കിൽ, താജുൽ ഉലമ ഉസ്താദിന്റെ വാക്കെങ്ങനെയാണ്, കോയമ്മക്ക് അങ്ങനെയാണ് ആഗ്രഹമെങ്കിൽ അവിടത്തേക്ക് പോകട്ടെ, അവിടെ മഹാന്മാർ വന്ന സ്ഥലമല്ലേ, മഹാന്മാർ ഇരുന്ന സ്ഥലമല്ലേ, ഖുതുബുൽ ആലം മഹാനായ മടവൂരി ശൈഖ് ഇരുന്ന സ്ഥലമല്ലേ, ജാവക്കല്ല് വലിയുള്ള ഇരുന്ന സ്ഥലമല്ലേ, നമ്മുടെ ഉപ്പാപ്പമാർക്കും പോലെ അസാത്തിരുന്ന സ്ഥലമല്ലേ, അവിടെ പോകട്ടെ. മഹാനായ ഖുറത്തു സാദാത്ത് ഖുറത്ത് തങ്ങൾ അവിടെ ഇരുന്നു വർഷങ്ങളോളം, അവിടെ ഇരുന്നു വർഷങ്ങളോളം.
എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 1991 തോന്നുന്നു കുറത്തേക്ക് പോയി. തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താം. 91 തോന്നുന്നു. അവിടുന്ന് പോയി. പിന്നെ വർഷങ്ങളോളം ആരോടും മിണ്ടിയിട്ടില്ല. കൂടുതലായി ഒരു യാത്രകളില്ല, ഒരു വണ്ടികളില്ല, ഒരു കാറുകളില്ല, ഒരു ദുആ സമ്മേളന നേതൃത്വങ്ങളില്ല, ഒരു മജ്ലിസുകളില്ല. അവിടുന്ന് ബസ് കയറിയിട്ട് ആവശ്യമാകുമ്പോ കുറെ മാസം കഴിയുമ്പോ പുത്തൂരിലേക്ക് വന്ന്, പുത്തൂരിൽ നിന്ന് മംഗലാപുരത്തേക്ക് ബസ് കയറി, ബസ്സിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓട്ടോറിക്ഷയിൽ പോയി, അവിടെ നിന്ന് പയ്യന്നൂരിലേക്ക് പോയി എട്ടിക്കുളത്തേക്ക് പോകുക എന്നതല്ലാതെ വേറെ ഒരു യാത്രകളില്ല, ഒരു സഞ്ചാരങ്ങളില്ല, ഒരു വണ്ടി യാത്രകളില്ല, ഒരു ഫ്ലൈറ്റ് യാത്രകളില്ല. ഒതുങ്ങി കൂടിയിട്ട് തറക്തുൽ ഖൽഖ തുർറൻ ഫീ റിളാക വഅയ്തംതുൽ ഇയാല ലികൈ യറാക, എല്ലാത്തിനോടും മാറി നിന്നു. ഓതിയത് എത്രയാണ്, ഓതിയത് എത്രയാണ്, ഓതിയത് എത്രയാണ്. ഉള്ളാളത്ത് ജനാസ കൊണ്ടുവരുന്നതിന് മുമ്പ് അഭിമന്യരായ അബ്ദുൾ റഷീദ് സൈനി ഉസ്താദ് പ്രസംഗിക്കുമ്പോ പറഞ്ഞത്, കഴിഞ്ഞ റമദാനിലെ നിന്റെ മുമ്പത്തെ റമദാനിൽ ഓതിയത് 25 ഖത്മുകളാണ്. റമദാനിൽ 25 ഖത്മുകളാണ് ഓതിയത്. റമദാനിന് ശേഷം ശവ്വാലിന്റെ നോമ്പ് നോക്കുന്ന സമയത്ത് ഞാൻ വിളിച്ചു കുറത്ത തങ്ങൾക്ക്, നോക്കുമ്പോ സ്വിച്ച് ഓഫാണ്. ഡ്രൈവറെ വിളിച്ചു, സൈനി ഉസ്താദിന്റെ സാക്ഷ്യപത്രമാണ് ഞാൻ പറയുന്നത്. വിളിച്ചപ്പോ പറഞ്ഞു, റമദാനിന്റെ 1-ൽ ഓഫ് ചെയ്തത് ശവ്വാൽ 6 കഴിയുന്നത് വരെ ബാപ്പ ഫോൺ തുറക്കില്ല. ഖുർആനുമായുള്ള ബന്ധമാണ്, ഖുർആനുമായുള്ള സന്തോഷങ്ങളാണ് ഖൽബിന്റെ വെളിച്ചത്തിന്റെ കാരണം. അങ്ങനെയാണ്. വദവാഉ ഖൽബിൻ ഖംസത്തുൻ ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മഅന. അർത്ഥമറിഞ്ഞിട്ട് ഖുർആൻ ഓതാൻ കഴിഞ്ഞാൽ, അർത്ഥമറിഞ്ഞിട്ട് ഖുർആനുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞാൽ അതാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സൗഭാഗ്യം. മഹാനായ ഖുറത്തു സാദാത്ത് ഖുറത്ത് തങ്ങൾ അങ്ങനെയാണ് ഓതി. ഒന്നുകൂടി ഞാൻ പറയട്ടെ, ഞങ്ങൾ ദാറുൽ അശ്അരിയക്ക് വേണ്ടി ഒന്ന് ഗൾഫിലേക്ക് വരണമെന്ന് ഖുറത്തു സാദാത്ത് തങ്ങളോട് ആവശ്യപ്പെട്ടു. ഓലമുണ്ട് ഉസ്താദും മറ്റുമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. മഹാനായ ഖുറത്തു സാദാത്ത് തങ്ങൾ ജാമിഅ സഅദിയന്റെ നേതൃത്വമാണ്, മറ്റ് സ്ഥാപനങ്ങളുടെ നേതൃത്വമാണ്, നൂറുകണക്കിന് മഹലിന്റെ ഖാദിയാണ്. നമ്മളത് യോജിക്കുമോ എന്നൊന്നും അറിയില്ല. പറഞ്ഞപ്പോ പറഞ്ഞു ഞാൻ വരാം, എന്തെങ്കിലും അശ്അരിയക്ക് കിട്ടുന്നെങ്കിൽ, അവിടുത്തെ കുട്ടികളുടെ ഭക്ഷണത്തിന് കിട്ടുന്നെങ്കിൽ വരാം. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടാഴ്ച രാവും പകലും സാധുക്കളായ ഞങ്ങളെ കൂടെ എത്ര സ്ഥലങ്ങളിലാണ് ദാറുൽ അശ്അരിയക്ക് വണ്ടിയിൽ ഖുറത്തു സാദാത്ത് തങ്ങൾ ഓടിയതെന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അബ്ദുൽ ഖാദിർ സാലത്തൂർ എന്ന് പറയുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ വണ്ടിയിൽ ദുബായിൽ നിന്ന് അബുദാബിയിലേക്ക്, അബുദാബിയിൽ നിന്ന് അലൈനിലേക്ക്, അലൈനിൽ നിന്ന് മുസഫയിലേക്ക്, മുസഫയിൽ നിന്ന് ദുബായിലേക്ക്, ദുബായിൽ നിന്ന് ബർദുബൈയിലേക്ക്, അവിടുന്ന് ജദ്ദാഫിലേക്ക്, അവിടുന്ന് ഷാർജയിലേക്ക്, അവിടുന്ന് അജ്മാനിലേക്ക്, എല്ലാ സ്ഥലങ്ങളിലും അങ്ങോട്ട് ഓടി. ബ്രൈറ്റ് മാർഗ ഇബ്രാഹിം ഹാജിന്റെ വീട്ടിലായിരുന്നു താമസം മുഴുവൻ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, നമ്മുടെ സ്ഥാപനത്തിന് അത് വലിയൊരു സന്തോഷമായിരുന്നു. നീ അവിടത്തേക്ക് ദർജ നീ ഉയർത്തണം അല്ലാ, അവിടത്തേക്ക് നീ ദർജ ഉയർത്തണം അല്ലാ എന്ന് പ്രത്യേകമായി ദുആ ചെയ്യുകയാണ്. മറ്റൊരു വാക്ക്, നഷ്ടം വലുതാണ്, നഷ്ടം വലുതാണ്. നമുക്ക് അഭയമായുള്ളവരൊക്കെ നമ്മിൽ നിന്ന് പിരിഞ്ഞു പോവുകയാണ്, നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയാണ്. മൗത്തുൽ ആലിമി മുസീബത്തുൽ ലാ തുജ്ബർ. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൗത്തുൽ ആലിം, ഒരു ആലിമിന്റെ മരണം മുസീബത്തുൻ, അത് വലിയ നഷ്ടമാണ്. ലാ തുജ്ബർ, അതിന് പരിഹാരങ്ങളില്ല, അതിന് പരിഹാരങ്ങളില്ല. ഞാൻ നഷ്ടപ്പെട്ടാൽ എന്റെ ഭാര്യക്കൊരു ഭർത്താവ് പോയി, എന്റെ മക്കൾക്കൊരു വാപ്പ പോയി, എന്റെ ഉമ്മക്കൊരു മോന് പോയി, ഏതെങ്കിലും റേഷൻ കാർഡുകളിൽ നിന്നൊരു പേര് പോയി എന്നല്ലാതെ വേറെ ഒന്നും.